എവിടാ?
എടി, ഇതോ അവളെ എടുത്തിട്ട് അടിച്ചില്ലാതാക്കണം നമ്മ.
അതിന് നിങ്ങൾക്കെന്തേ?
എടി, ഒരു പെണ്ണിനെ എടുത്തിട്ട് അടി, നമ്മൾ അയൽക്കാരല്ലേ, നമ്മൾ ചോദിക്കണ്ടേ ഇതൊക്കെ? നമ്മൾ ചോദിക്കണ്ടേ? എന്നാലും ആ പെണ്ണിനെ എടുത്തിട്ട് ഇങ്ങനെ അടിക്കാൻ കൊള്ളാമോ? ഏ?
നിങ്ങളെ ചോര തിളക്കണല്ലേ? ഇങ്ങോട്ട് ഇറങ്ങിയാ.
എടി, എന്നാലും നമ്മൾ ഇതൊക്കെ ചോദിക്കണ്ടേ എടി?
ഇങ്ങോട്ട് ഇറങ്ങാനല്ലേ പറഞ്ഞത്?
ഞാൻ ഒരു സാധനം ആ പെണ്ണിനെ അവൻ വാങ്ങിച്ചു കൊടുക്കൂല, ഒരു തുണി വാങ്ങിച്ചു കൊടുക്കൂല, ഒരു ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കൂല, വീട്ടിലൊരു സാധനം വാങ്ങിച്ചു കൊടുക്കൂല.
അല്ല, ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
നമ്മളെ അയൽക്കാരല്ലേ, നമ്മൾ ഇതൊക്കെ കണ്ടോണ്ടിരിക്കല്ലേ ഇവിടെ.
അങ്ങ് വാ കേട്ടാ, നിങ്ങളെ ബാക്കി ചോരൊക്കെ ഞാൻ അവിടെ തിളപ്പിച്ച് തരാം.
这你别笑。